പ്രത്യേകിച്ച് ഇന്നത്തെ ഈ രാത്രി, നാളത്തെ പകല്, അതിനെപ്പറ്റിയുള്ള ഒരൊറ്റ ഹദീസ്. അത് പെട്ടെന്ന് ഹദീസ് വായിച്ച് ലഫ്ദിന് മേനവെക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. കാല, അദ്ദേഹം പറഞ്ഞു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല, നിശ്ചയമായും മഹാനും സർവശക്തനുമായ അല്ലാഹു ഇഫ്തറദ, അള്ളാഹു നിർബന്ധമാക്കി, അലാ ബനീ ഇസ്രായീല, പൂർവ സമുദായങ്ങളുടെ മേൽ, സൗമ യൗമിൻ ഫിസ്സനത്തി, കൊല്ലത്തിൽ ഒരു നോമ്പ്. അത് പൂർവ സമുദായങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു, കൊല്ലത്തില് ഒരു നോമ്പ്. ആ നോമ്പ് ഏതാണ്? വഹുവ യൗമു ആശൂറ, ആശൂറ ദിവസത്തിലെ നോമ്പ്. ഹുവൽ യൗമുൽ ആശിറു മിനൽ മുഹറമി, അത് മുഹറം മാസത്തിൽ നിന്നുള്ള 10-ാം ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസൂമൂഹു, അന്ന് നിങ്ങൾ നോമ്പ് നോക്കണം. വവസ്സിഉ അലാ ഇയാലിക്കും, വവസ്സിഉ നിങ്ങൾ വിശാലത ചെയ്യുകയും വേണം ഭക്ഷണത്തിലും മറ്റുമൊക്കെ, അലാ ഇയാലിക്കും നിങ്ങളുടെ കുടുംബ ഭാരവാഹികൾക്ക്, ഫീഹി ആ ദിവസത്തിൽ. പറഞ്ഞാൽ നാളത്തെ ദിവസം, നാളത്തെ പകലൊന്നും വേണ്ടി വരില്ല, നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, അതുപോലെ വസ്ത്രങ്ങൾ, പിന്നെ കൂടുതൽ കാര്യങ്ങളിലൊക്കെ അവരുടെ ചെലവിലും മറ്റുമൊക്കെ നല്ല വിശാലത ചെയ്യുക. അതുപോലെ തന്നെ ഫൈന്നഹു എന്നിട്ട് പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫൈന്നഹു നിശ്ചയമായും കാര്യം, മം വസ്സഅ ഫീഹി, ആരെങ്കിലും ആ ദിവസത്തിൽ വിശാലത ചെയ്തു, അലാ ഇയാലിഹി തൻ്റെ കുടുംബ ഭാരവാഹികളുടെ മേൽ, വാഹിലിഹി അവൻ്റെ മറ്റ് കുടുംബാംഗ അടുത്ത ബന്ധുക്കളുടെ മേൽ, മിമ്മാലിഹി അവൻ്റെ മുതലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നാളെ പിന്നെ അടുത്ത ബന്ധുക്കൾക്കൊക്കെ സാധിക്കുന്ന എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. എന്നാ അങ്ങനെ ചെയ്താൽ വസ്സഅല്ലാഹു, അള്ളാഹു വിശാലത ചെയ്യും, അലൈഹി അവൻ്റെ മേലെ, സായിറസനത്തി ഈ കൊല്ലത്തിലുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ. അപ്പൊ നല്ലൊരു കാര്യമാണ്, അടുത്ത ബന്ധുക്കൾക്കൊക്കെ നല്ല സാധിക്കുന്ന സഹായങ്ങളൊക്കെ നാളെ ചെയ്യുക. അടുത്ത ബന്ധുക്കൾക്കെല്ലാം എന്തെങ്കിലും കൊടുത്തേക്കുക, വളരെ നല്ലതാണ്. എന്നിട്ട് തുടരുകയാണ്, ഫസൂമൂഹു, അന്ന് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം, നാളെ നോമ്പ് നോക്കണം.
ഫഇന്നഹു, കാരണം ആ ദിവസം അൽ യൗമുല്ലദീ താബല്ലാഹു ഫീഹി അലാ ആദമ, ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ച ദിവസമാണ്. അവിടെ വളരെ വിശദീകരിക്കേണ്ട സ്ഥലമാണ്. ആദം നബി അലൈഹിസ്സലാം തൗബ സ്വീകരിക്കുക. ആദം നബി അലൈഹിസ്സലാം തൗബ ചെയ്യൽ തെറ്റ് ചെയ്ത ആളല്ലേ? ആദം നബി അലൈഹിസ്സലാം തെറ്റ് ചെയ്യുകയില്ലല്ലോ, മഅസൂമായ പ്രവാചകനല്ലേ എന്ന് അവിടെ ചോദ്യം വരും. അവിടെ വളരെ വിശദീകരിക്കേണ്ട സ്ഥലമാണ്. പക്ഷേ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വളരെ വേഗം തന്നെ അതിന് മറുപടി പറഞ്ഞു. പിന്നെ വലക്കത് അഹിദിന ഇലാ ആദമ ഫനസിയ വലം നജിദ് ലഹു അസ്മ. ആദം നബി അലൈഹിസ്സലാം ആ തെറ്റ് ചെയ്തത് യഥാർത്ഥത്തിൽ ഇസിയാൻ ഉണ്ടായിട്ടുണ്ട്. ഫഅസാ റബ്ബഹു ഫഅസാ ആദമു റബ്ബഹു ഫഗവ എന്ന് വ്യക്തമായുണ്ടല്ലോ. അപ്പൊ ഇസിയാൻ ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിച്ച് കളയാൻ പറ്റൂല. അത് നിഷേധിച്ചാൽ പുറത്തു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇസിയാൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഇസിയാൻ ഉണ്ടായത് അത് മറന്നുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതാണ് സൂറത്ത് താഹ സൂറത്തിലെ 115-ാമത്തെ സൂക്തം. വലക്കത് അഹിദിന ഇലാ ആദമ ഫനസിയ, അങ്ങനെ അദ്ദേഹം മറന്നുപോയി. വലം നജിദ് ലഹു അസ്മ, അദ്ദേഹത്തിന് നാം അസ്മിനെ എത്തിച്ചില്ല. അതുകൊണ്ട് ആദം നബി അലൈഹി സ്വലാം ഉലുൽ അസ്മിൽപ്പെട്ട ആളല്ല. പിന്നെ അതേ അവസരത്തിൽ ആ സംഭവിച്ച തെറ്റ് അത് മറന്നുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ മറന്നുകൊണ്ട് സംഭവിച്ചാൽ അത് എന്താണ്? അത് തെറ്റാവോ? ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ നാളെ തന്നെ ആയിക്കോട്ടെ, നോമ്പനുഷ്ഠിച്ച ഒരു മനുഷ്യന് നാളെ നോമ്പനുഷ്ഠിച്ച് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു നോമ്പ് നോക്കുന്നതല്ലേ. അയാൾ വൈകുന്നേരം ആയപ്പോൾ നന്നായി ഒരു ഹോട്ടലിൽ കയറി പിന്നെ ബിരിയാണി തിന്നു. ഹോട്ടലിൽ കയറി ബിരിയാണി തിന്നാൻ കഴിയുമോ ഇന്ന്? എന്താ ബിരിയാണി വാങ്ങിയിട്ട് പുറത്ത് പോകണം അല്ലേ? അവിടെ അകലം പാലിച്ചിരുന്നിട്ട് തിന്നാ അല്ലേ? മാസ്ക് ധരിച്ചുകൊണ്ട് തിന്നാൻ കഴിയോ? ആ ആ ആ ആ പാർസൽ വാങ്ങിയിട്ട് പുറത്തുകൊണ്ട് പോകണം അല്ലേ? വണ്ടിയിലിരുന്നിട്ട് തിന്നണം. ഇയാൾ ഈ പാർസലിനും വാങ്ങിയിട്ട് പോകാൻ പറയുന്ന അല്ല. പിന്നെ ഇന്ന് ആശൂറാ, പിന്നെ മുഹറം 10-ാം തീയതി എല്ലാവരും നോമ്പ് നോക്കുന്ന ദിവസമല്ലേ, എന്നാൽ നിങ്ങളൊക്കെ എന്താ നോമ്പില്ലാതെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞ്, ഞാന് അപ്പോഴാ ഇയാൾക്ക് തോന്നുന്നത് എന്തേ നോമ്പുണ്ട് എന്നുള്ളത്. ഇയാൾ തിന്നു കഴിഞ്ഞതിന് ശേഷം ഇയാളുടെ നോമ്പ് മുറിയാ, ഇയാളുടെ നോമ്പ് മുറിയില്ല. എന്തുകൊണ്ട്?
ഉദാഹരണം വളരെ ലളിതമായൊരു ഉദാഹരണമായിപ്പോയി. വേഗം മനസ്സിലാകാൻ മറ്റൊരു ഉദാഹരണം പറയാം. നാളെ മുഹറം 10, നാളെ രാവിലെ 10 മണിക്ക് എൻ്റെ മകളെ നിക്കാഹാണ്. അത് കേട്ടാരും നാളെ നിക്കാഹിന് വന്നേക്കല്ലേ, ഇത് സങ്കല്പിക്കുന്നതാണ്. എനിക്കങ്ങനെ മോള് പോകാനൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എല്ലാ തിരക്കിലടക്ക് ഈ നിക്കാഹിന് പറയാൻ വേണ്ടി മറന്നുപോയി. പിന്നെ ആരോടും പറഞ്ഞില്ല. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഈ സംഭവം പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, സങ്കല്പമാണ്. അപ്പം ഞാൻ തീരുമാനിച്ച് ഇവിടെ എല്ലാവരെയും വിളിക്കാന്ന്. അപ്പം ഇവരെ എല്ലാവരെയും വിളിച്ച്, പിന്നെ അബ്ദുറഹ്മാൻ ഫൈസിനെ, ഷെരീഫ് വാക്കവിനെ, കുഞ്ഞുമോദാജിനെ എല്ലാവരെയും വിളിച്ച്. മറന്നു പോയതാണ്, നാളെ നിക്കാഹിന് വരണമെന്ന്. എന്താ പിന്നെ ഇവരെ പിന്നെ വിളിക്കുകയും ചെയ്യണ്ടില്ലല്ലോ. ബഷീറിനെ അബ്ദുള്ളനെയും വിളിക്കണ്ടില്ല, അവിടെ തന്നെ പെർക്ക് തന്നെ ഉള്ളതല്ലേ. അപ്പൊ പിന്നെ അങ്ങനെ എന്നിവരെല്ലാം വിളിച്ചു. നിങ്ങളും മകൾ നിക്കാഹിന് വരില്ല, എൻ്റെ സ്ഥിതി മനസ്സിലാക്കിയിട്ട് വരൂ ഇല്ലേ? എന്നാലും ശരിയായില്ല ഞങ്ങളോട് പറയാതിരുന്നത് എന്നിവരെല്ലാം മനസ്സിൽ പറയുന്നുണ്ടാകും. ഏതായാലും ഇവര് വരും. എന്നാൽ പിന്നെ ഈ ഓർമ്മക്ക് ഞാനെന്ത് ചെയ്ത്, പുരയിൽ പോയിട്ട് ഉടനെ ഫോണെടുത്തിട്ട് എൻ്റെ പിതാവിനെ വിളിച്ചു. സങ്കല്പിക്കുന്നതാണ്, ഒരു 73-ലെ വഫാത്തായ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹമത്തും കൊടുക്കട്ടെ. അവരോടൊപ്പം നമ്മളെല്ലാം അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. മൂപ്പരെ ഞാൻ വിളിച്ചു. എന്നിട്ട് വിളിച്ച്, ഉപ്പ സംഗതി അറിയോ, എൻ്റെ തിരക്കൊക്കെ അറിയാലോ, ഞാൻ നാളെ 10 മണിക്കാണ് മകളുടെ നിക്കാഹ്, അതുകൊണ്ട് എന്താ ചെയ്യുന്നത് ഞാൻ പറയാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പം എന്തായിരിക്കും പ്രതികരണം? രാവിലെ വരലുണ്ടാകുമോ? ആ നിക്കാഹ് നടക്കലുണ്ടാകുമോ? അത് നടക്കണമെങ്കിൽ തന്നെ എന്ത് വേണോ? പലരുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരമൊക്കെ ഉണ്ടാക്കണം ഇല്ലേ?
അത് എന്താണ് എനിക്ക് കാരണം? ആ പിതാവുമായുള്ള ആ ബന്ധം അല്ലേ? കാരണം എങ്ങനെ എന്നോട് പറയാൻ വേണ്ടിയിട്ട് മറന്നത്? അല്ല, നിങ്ങൾ എല്ലാവരും പറയും എങ്ങനെ മൂപ്പരോട് പറയാൻ വേണ്ടിയിട്ട് മറന്നത് അല്ലേ എന്നെല്ലാവരും പറയും അല്ലേ? എന്നാ അതുപോലെയാണ് ആദം നബി അലൈഹിസ്സലാം എന്ത് ചെയ്ത്? ഈ പഴം പറിച്ച് തിന്ന് മറന്നുകൊണ്ടാ തിന്നത്. തീരെ മറന്നുകൊണ്ട്. ഇങ്ങനെ മറക്കാന് ഇബിലീസ് ചെന്നിട്ട് സ്വീപ്പാക്കിയിട്ടൊക്കെ ഉണ്ട്, അതെല്ലാം ശരി. അങ്ങനെ ആ സ്വീപ്പിലെല്ലാം പെട്ടിട്ട് എങ്ങനെ മറന്ന്? കാരണം അള്ളാഹുമായുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ബന്ധവും പിന്നെ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹിൻ്റെ അടുക്കലുള്ള സ്ഥാനവും അത് നോക്കുമ്പോൾ ആ മറന്ന ശരിയല്ല. എന്നാലും എന്ത് ചെയ്ത് ആദം നബി അലൈഹി സ്വലാം ഇങ്ങനെ കരഞ്ഞു. ഇപ്പം പിന്നെ ചിലപ്പോ ഉപ്പിയായിട്ട് നന്നാൻ വേണ്ടിയിട്ട് കരയുന്ന മാതിരി ഇങ്ങനെ കരഞ്ഞു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തോബ സ്വീകരിച്ച്, ആ തോബ സ്വീകരിച്ചത് എന്നായിരുന്നു? ഒരു മുഹറം 10-ാം തീയതിയാണ് എന്നാണ് ആ പറഞ്ഞത്. അപ്പോ പിന്നെ അതുകൊണ്ട് ആദം നബി തെറ്റ് ചെയ്യും, നബിമാർ മാസൂമിങ്ങളല്ല എന്നൊന്നും ആരും പറഞ്ഞേക്കണ്ട. വറഫ ഫീഹി ഇദ്രീസ, അന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് നബിനെ അലൈഹി സ്വലാമിനെ ഉയർത്തി മക്കാനൻ അലിയൻ, ഉന്നതമായ സ്ഥാനത്ത്. വഅഖ്റജ നൂഹൻ, നൂഹ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പുറത്തു കൊണ്ടുവന്നു മിനസ് സഫീനത്തി, ആ കപ്പലിൽ നിന്ന്. എല്ലാവർക്കും അറിയാലോ അത്. വനജ്ജ ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി മിനന്നാരി, നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന്. വഅൻസലല്ലാഹു ഫീഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഇറക്കി അത്തൗറാത്ത, തൗറാത്തിനെ ഇറക്കി അലാ മൂസ, മൂസ അലൈഹി സ്വലാമിന്റെ മേൽ. ഇത് റമദാൻ മാസം 6-ാം രാത്രിയാണ് തൗറാത്ത് ഇറങ്ങിയത് എന്നുണ്ടല്ലോ. അത് പിന്നെ ലോൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങിയത് എന്നും പല വ്യാഖ്യാനങ്ങളുമുണ്ട്. അതൊന്നും നീട്ടിപ്പരത്തി പറയാൻ സമയമില്ലല്ലോ, അത് ആരും അതൊരാക്ഷേപമായി ഉന്നയിക്കേണ്ടതില്ല. വഅഖ്റജ ഫീഹി യൂസുഫ മിനസ് സിജിനി, അന്നാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള അവസരമുണ്ടായത്. വറദ്ദ ഫീഹി, അന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുത്തത് അലാ യാഖൂബ, യാഖൂബ് നബി അലൈഹി സ്വലാമിന് ബസറഹു, അദ്ദേഹത്തിന്റെ കാഴ്ച. വഫീഹി, അന്നാണ് കശഫൽ ദുർറ, ആ ദുരിതത്തെ അകറ്റിയത് അന്ന അയ്യൂബ, അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ തൊട്ട്. വഫീഹി, ആ ദിവസത്തിലാണ് അഖ്റജ യൂനുസ, യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പുറത്തു കൊണ്ടുവന്നത് മിൻ ബത്തിനിൽ ഹൂത്തി, ആ മത്സ്യത്തിന്റെ പള്ളയിൽ നിന്ന്. ഒഫീഹി, അന്നാണ് ഫലക്കൽ ബഹ്റ, ആ സമുദ്രത്തെ പിളർന്നത്, ലി ബനി ഇസ്രായേല, ഇസ്രായേൽ സമുദായത്തിന്. ഒഫീഹി, അന്നാണ് ഗഫറലി ദാവൂദ, ദാവൂദ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പുറത്തു കൊടുത്തത്, ദംബഹു, അദ്ദേഹത്തിന്റെ കുറ്റം. ഒഫീഹി, അന്നാണ് അയത്തല്ലാഹു, അള്ളാഹു നൽകിയത്, അൽ മുൽക്ക, രാജാധികാരം, ലി സുലൈമാന, സുലൈമാൻ നബി അലൈഹി സ്വലാമിന്. ഒഫീ ഹാദൽ യൗമി, ഈ ദിവസമാണ് ഗഫറ ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. വഹുവ, അത് അവ്വലു യൗമിൻ, ആദ്യത്തെ ദിവസമാണ്, ഖലഖല്ലാഹു ഫീഹി ദുനിയ, അന്നാണ് അള്ളാഹു ദുനിയാവിനെ പടച്ചത്. ദുനിയാവിനെ പടക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? ഒരു മുഹറം 10-ന്. അവ്വലു യൗമിൻ, പിന്നെ അവ്വലു യൗമിൻ ആദ്യ ദിവസമാണ്, നസല ഫിഹിൽ മത്തറു, അന്നാണ് മഴ വർഷിച്ചത്, മിനസ്സമായി, ആകാശത്തിൽ നിന്ന്. ആകാശത്തിൽ നിന്ന് അവ്വലു യൗമിൻ നസല ഫീഹിൽ മത്തറു മിനസ്സമായി, ആകാശത്തിൽ നിന്ന് ആദ്യമായി മഴ വർഷിച്ചത് ഭൂമിയിലേക്ക്, അത് ആ ദിവസം യൗമു ആശൂറ, ആശൂറ ദിവസമാണ്. അവ്വലു റഹ്മത്തിൻ നസലത്ത് ഇലൽ അർളി, ആദ്യമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയ റഹ്മത്ത് അത് യൗമു ആശൂറ, ആശൂറ ദിനത്തിലാണ്. ഫമൻ സാമ, ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ യൗമ ആശൂറ, ആശൂറ ദിവസം, ഫകഅന്നമാ സാമദ്ദഹ്റ കുല്ലഹു, കാലം മുഴുവനും നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ്. വഹുവ സൗമുൽ അംബിയായി, അത് പൂർവ്വ പ്രവാചകന്മാരുടെ ഒക്കെ നോമ്പാണ്. എല്ലാ പ്രവാചകന്മാരും ഈ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു. വഹുവൽ യൗമുല്ലദീ ഖലഖല്ലാഹു ഫീഹിൽ അർശ, ഈ ദിവസമാണ് അള്ളാഹു അർശ് പടച്ചത്, ലൗഹ് കലമ്. വഹുവൽ യൗമുല്ലദീ ഖലഖല്ലാഹു ഫീഹി ജിബ്രീല, അന്നാണ് അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ പടച്ചത്. വറഫഅ ഫീഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനെ ഉപരിമണ്ഡലത്തിലേക്ക് ഉയർത്തി. വഹുവൽ യൗമുല്ലദീ തഖൂമു ഫീഹി സാഅത്തു, ആ ദിവസമാണ് ഖിയാമത്ത് നാൾ നിലനിൽക്കുകയും ചെയ്യുക. ഒരു വെള്ളിയാഴ്ച എന്നുണ്ട് ഇല്ലേ? അത് വെള്ളിയാഴ്ച ഒരു മുഹറം 10, മുഹറം 10 വെള്ളിയാഴ്ചയാണ് അത് സംഭവിക്കുക. അതിനൊന്നും ആയിട്ടില്ല, വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്ത് വേണം ഇനി? ഇനി വേണ്ടത് നാളെ എല്ലാവരും നോമ്പനുഷ്ഠിക്കണം, ആരും വിട്ടുപോകരുത്, എല്ലാവരും നോമ്പനുഷ്ഠിക്കുക. സൗമു യൗമി ആശൂറ, കാരണം ആശൂറ ദിനത്തിലെ നോമ്പ് യുകഫിറു സനത്തൽ മാദിയത്ത, അത് കഴിഞ്ഞു പോയ ദോഷങ്ങളെയൊക്കെ പൊറുപ്പിക്കുന്നതാണ്. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അപ്പം നാളെ നോമ്പുണ്ട്. പിന്നെ വയുസന്നു സൗമു യൗമി താസുഅ, താസുആ ദിവസവും നോമ്പ് അനുഷ്ഠിക്കല് സുന്നത്താണ്. ഏതാ? മുഹറം 9. അത് കഴിഞ്ഞു പോയി ഇല്ലേ? അത് കഴിഞ്ഞു പോയെങ്കിൽ വേറെ പണിയുണ്ട്. അത് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസുണ്ട്. ലൈം ബഖീതു ഇലാ ഖാബിലിൻ ല അസൂമന്ന താസിയ, ഞാൻ അടുത്ത കൊല്ലം വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ 9-ാം തീയതിയും നോമ്പ് നോൽക്കും. അങ്ങനെ മാത്ത ഖബലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മുമ്പ് തന്നെ വഫാത്തായി പോയി. ഇത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നോമ്പില്ല എന്നൊക്കെ ചിലര് പറയലുണ്ട്. എന്നാൽ കേവലം ഈ ഹദീസിൽ നിന്നുള്ള ഒരു കണ്ടുപിടുത്തം മാത്രമല്ല, ഇതിലുള്ള ഹിക്മത്ത് വൽ ഹിക്മത്ത് മുഖാലഫത്തുൽ യഹൂദി ഒമിൻ സമ്മ, ഇക്കാരണത്തിന് വേണ്ടിയാണ് സുന്ന നോമ്പ് സുന്നത്താക്കപ്പെട്ടു. ലിമൻ ലം യസുംഹു, 9-ന് നോമ്പ് നോക്കാത്തവർക്ക് സുന്നത്താണ് സൗമുൽ ഹാദി അശ്റ, 11-ാം ദിവസവും നോമ്പ് നോക്കൽ സുന്നത്താണ്. അപ്പൊ ഞായറാഴ്ച നോമ്പ് നോക്കല് സുന്നത്താണ് എന്ന് തന്നെ. ബൽ വ ഇൻ സാമഹു, അല്ല 9-ന് നോറ്റാലും 11-ന് നോമ്പ് സുന്നത്താണ്. അത് വെറുതെ പറയുന്നല്ല, ലി ഖബരിൻ, ഹദീസിന് വേണ്ടി. റവാഹുൽ ഇമാമു അഹ്മദു റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസാണ്. എന്താ ഹദീസ്? സൂമു യൗമ ആശൂറാ, ആശൂറാ ദിവസത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. വഖാലിഫുൽ യഹൂദ, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. വസൂമു ഖബ്ലഹു യൗമൻ വബഅദഹു യൗമൻ, അതിന് മുമ്പ് ഒരു ദിവസം നോമ്പനുഷ്ഠിക്കണം, ശേഷവും നോമ്പനുഷ്ഠിക്കണോ. അപ്പൊ 9-ന്റെ നോമ്പും 11-ന്റെ നോമ്പും ഒക്കെ സ്ഥിരപ്പെട്ട സുന്നത്തായ നോമ്പ് തന്നെയാണ്. അപ്പോ 9-ന് നോൽക്കാൻ സാധിക്കാത്തവര് 11-ന്, ഇനി എന്നാൽ 9-ന് നോറ്റവർക്കും 11-ന് സുന്നത്തുണ്ട്. ഇനി ഒരാള് നാളെ മാത്രം നോമ്പനുഷ്ഠിച്ചു, 9-നോ 11-നോ നോമ്പനുഷ്ഠിച്ചില്ല, എന്നാൽ തരക്കേടൊന്നുമില്ല. കാരണം സുന്നത്തായ നോമ്പാണ്. അത് നോമ്പ് ആ 2 ദിവസം നോമ്പ് അനുഷ്ഠിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പം നാളെ മാത്രം ഒരാൾ നോമ്പ് നോറ്റാലും അതിന് തരക്കേടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇന്ന് നോമ്പ് നോക്കാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ ഏതായാലും ഞായറാഴ്ചയും കൂടി നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.